ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹോണ്ടയുടെ യൂണിക്കോണാണ് വണ്ടി. ജനറൽ സർവീസായിട്ടാണ് വന്നതാണ്. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ഓയിൽ ലീക്ക്, സെൽഫ് ഗിയർ ഇടുമ്പോൾ സെൽഫ് അടിക്കുന്നതാണ്, അതൊരു കംപ്ലയിൻറ്റ്. പിന്നെ ബാക്ക് സൈഡിൽ നിന്നൊരു സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. മൈലേജ് ഒക്കെ, ഇപ്പോൾ വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ടൊക്കെ അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം നല്ല ലൈനറാണ്, കമ്പനി ലൈനർ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്താൽ മതി. സ്പോക്കറ്റിൻ്റെ ബെയറിംഗ് ഒക്കെ ആയാലും ബെയറിംഗ് ഒന്നും വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ചെയിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെയിൻ ഓവറായിട്ട് ലൂസായി കിടന്ന് ഓടണം. ചെയിന് വലിയ പഴക്കമില്ല കേട്ടോ, പഴക്കമുള്ള ചെയിനല്ല, പക്ഷെ എന്നാൽ പോലും ചെയിൻ്റെ കിടക്കണുണ്ട് ഏറ്റവും അടിയിലായിട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയിൻ്റെ ലൈഫ് നേർ പകുതിയായിട്ട് കുറയും. കാരണം നമ്മൾ ഫുൾ ചെയിൻ അടിക്കാനായിട്ട് നോക്കി നിൽക്കരുത്. നമുക്കൊരു മാസത്തിലൊരിക്കൽ തന്നെ ഒന്ന് കയറ്റിയിട്ട് ചെയിനൊന്ന് ടൈറ്റ് ചെയ്യാം. ഒരു മാസം ഓടുമ്പോഴത്തേക്ക് എന്തായാലും ചെയിൻ ലൂസാവും. അപ്പോൾ ആ ചെയിനൊന്ന് ടൈറ്റ് ചെയ്യുക. ചെയിനിൽ അല്പം ഓയിലോ ഗ്രീസ് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ചെയിൻ ലൈഫ് നമുക്ക് മാക്സിമം കിട്ടും. ഒന്നാമത് നമുക്ക് യൂണിക്കോണിൻ്റെ ചെയിൻ്റെ ലെങ്ത്ത് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവർലാപ്പിങ്, അതായത് കയറി ഇറങ്ങി വർക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് ഇത്രയും ലൂസായി കിടന്ന് ഓടുമ്പോൾ. തന്നെയല്ല ചെയിൻ്റെ ലൈഫ് നേർ പകുതിയായിട്ട് കുറയുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുമ്പോൾ കിടക്കണ ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ പുതിയ ഫിൽറ്ററാണ്, പക്ഷേ കമ്പനി ഫിൽറ്റർ അല്ല, ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ് കിടക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപയോഗിക്കാം, എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പേപ്പർ ടൈപ്പ്, പേപ്പർ ക്വാളിറ്റിയിലാണ് അതിൻ്റെ വേരിയേഷൻ വരാം. ശരിക്കും പറഞ്ഞാൽ ഇത് പേപ്പർ ടൈപ്പ് വരാം. നമുക്ക് യൂണിക്കോൺ വന്നത് വിസ്കസ് ടൈപ്പ് പേപ്പറാണ് വരാം. അതൊരു സ്പോഞ്ച് പോലെ പഞ്ഞി പോലെയൊക്കെ ഇരിക്കും. കാരണം ആ പൊടി കാര്യങ്ങൾ ഓയിൽ ഡിപ്പഡായിട്ടുള്ള എയർ ഫിൽറ്ററാണ് നമുക്ക് കമ്പനി വരാം. അപ്പോൾ ഇതെന്തായാലും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചേക്കാണ്. കുറച്ച് ഉപയോഗിക്കുക, മാക്സിമം കുറച്ച് നാളാകുമ്പോഴത്തേക്കും പെട്ടെന്ന് പൊടി പിടിക്കുക. അപ്പം മാറ്റി പുതിയത് സെറ്റ് ചെയ്യുമ്പോൾ കമ്പനി ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ്റെ സൈഡിൽ ഓയിൽ ലീക്ക് പറഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിൽ ലീക്ക് ഉണ്ട്. ഒന്ന് ഹെഡിൻ്റെ സൈഡിലുണ്ട്, ഒന്ന് ബോൾട്ടിൻ്റെ സൈഡിലുണ്ട്. അപ്പോൾ ഇവിടെ ഓയിൽ ലീക്ക് വന്നേക്കുന്നത് നമുക്ക് ഈ ന്യൂട്രൽ സ്വിച്ചിൻ്റെ ഓറിങ് കംപ്ലൈൻറ്റ് വന്നേക്കുന്നതാണ്. അതുകൊണ്ട് ഈ സൈഡിലാണ് അതിൻ്റെ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ആ ഓയിൽ ഒഴുകി ഇങ്ങനെ അടിയിലേക്ക് വന്നതാണ് അവിടെ കൂടുതൽ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് തോന്നണം കേട്ടോ. അപ്പോൾ അതഴിച്ചിട്ട് അതിൻ്റെ ഓറിങ് മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആയിക്കോളും. പിന്നെയുള്ളത് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്താണ്. ഹെഡിൻ്റെ അവിടെ പറഞ്ഞാൽ ഈ ബീഡിങ് ഗ്യാസ്കറ്റാണ് എൻ്റെ കംപ്ലൈൻറ്റ്. അത് കുറേ കഴിയുമ്പോഴത്തേക്കും നല്ല ഹീറ്റിംഗ് വരുന്ന സൈഡ് ആയതുകൊണ്ട് തന്നെ കുറേ കഴിയുമ്പോൾ അങ്ങനെ ഡാമേജിലേക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മളത് കൈയോടെ മാറ്റിയിടാം. അതേപോലെ തന്നെ നമുക്ക് ഈ ബോൾട്ടിൻ്റെ ഈ സൈഡിൽ വന്ന ഈ റബ്ബർ, മൗണ്ട് റബ്ബർ എന്ന് പറയാം, അതും കൂടി മാറ്റി കഴിയുമ്പോൾ ആ ഭാഗം ഓക്കെ ആയിക്കോളും കേട്ടോ. പിന്നെ നിലവിൽ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോൾ തന്നെ നമുക്ക് ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹാൻഡിലിന് നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ചോണ്ടോന്നറിയില്ല, ഹാൻഡിലിൻ്റെ ഈ സെൻട്രൽ വന്ന ബെയറിങ് കോൺസെപ്റ്റ് എന്ന് പറയും, ആ ബെയറിങ് നല്ല രീതിയിൽ ടൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പാളിച്ച വണ്ടിക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒന്ന് ലൂസ് ചെയ്തിട്ട് നോക്കാം. പൊടിക്കൊന്ന് അഡ്ജസ്റ്റബിൾ ടൈപ്പ് ബെയറിംഗ് ആണ് വരാം. അപ്പോൾ നമുക്കൊന്ന് ലൂസ് ചെയ്തിട്ട് നോക്കാം. കിട്ടില്ല എന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് അതിൻ്റെ കംപ്ലയിൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്താ പറ്റുകയെന്ന് വെച്ചാൽ ലൂസ് ചെയ്യുമ്പോഴും ബെയറിങ്ങിൻ്റെ കംപ്ലയിൻ്റ് ആണെങ്കിൽ ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് ബെയറിങ് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഇവിടുത്തെ സൈഡിലെ സ്ക്രൂ ഒക്കെ ചാടി പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തിട്ടേക്കാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഡിസ്കിൻ്റെ പാഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് പാഡ് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ കാലിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഫ്രണ്ട് ഈ സൈഡ് വരുമ്പോൾ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് മാറ്റിയിടാം. ശരിക്കും പറഞ്ഞാൽ ഈ എയർ ഫിൽട്ടർ മാറ്റുന്ന സമയത്ത് പ്ലഗും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടത്. അത് ഒരുമിച്ച് സെറ്റായിട്ടാണ് നമുക്ക് മാറ്റേണ്ടത്. അപ്പോൾ ഇതൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ തൽക്കാലം എന്തായാലും നമുക്ക് പ്ലഗൊന്നും മാറ്റിയിടാം. അതൊക്കെ ഡയറക്റ്റ് മൈലേജിനെ ബാധിക്കുന്നൊരു സംഭവമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ എൻജിൻ ഓയിൽ ഒഴിക്കണ ഈ ഭാഗത്തുള്ള ഈ റബ്ബർ ഓറിങ് നമുക്കൊന്ന് മാറ്റണം. കാരണം ആ സൈഡിൽ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. അതൊക്കെ ഓയിൽ ബോൾട്ടിൻ്റെ ആയാലും ഈ സ്റ്റിക്കിൻ്റെ ആയാലും വാഷും ഓറിങ്ങൊക്കെ ഒരു പ്രാവശ്യമാണ് നമുക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. രണ്ടാമത് അഴിച്ചിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുമ്പോൾ ലീക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആ സൈഡ് ആ ലീക്ക് കാണിച്ചത്. പിന്നെ ക്ലച്ച് ക്യാമിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട്. ആ ഓയിൽ സീൽ ലീക്കായി തുടങ്ങിയേക്കണതാണ്, ആരംഭമാണ്. നമുക്ക് എപ്പോഴെങ്കിലും ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കണ കൂട്ടത്തിൽ കൂടെ നമുക്കത് അഴിച്ച് അതിൻ്റെ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ മാറ്റിയിടാം കേട്ടോ. ഇപ്പം എന്തിനും അത് മാറ്റുന്ന ദിവസം പറഞ്ഞിട്ടില്ല. തന്നെയല്ല നമുക്കത് അഴിക്കുമ്പോൾ ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ വരും, അതിൻ്റേതായിട്ടുള്ള ചിലവ് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഈ സൈഡ് ഓയിൽ ലീക്ക് ഉണ്ട് ചെറുതായിട്ട്, അതൊന്ന് ശ്രദ്ധയിൽ പെടുത്തണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ആ പ്ലഗ് കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് കാർബറേറ്റർ ടാക്കോമീറ്റർ ഉപയോഗിച്ചിട്ട് കറക്റ്റ് മൈലേജ് ട്യൂണിങ്ങിലേക്ക് നിർത്താം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്കതനുസരിച്ചിട്ട് മൈലേജ് ഷോർട്ട് ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതിൻ്റെ ബാക്കിയത്തെ ചെക്കപ്പ് നടത്തേണ്ടതായിട്ട് വരും. അതായത് എഞ്ചിൻ്റെ കംപ്രഷൻ തുടങ്ങിയിട്ട് ബാക്കിയത്തെ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് മൈലേജിൻ്റെ കേസ് നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ നമ്മൾ കാർബറേറ്റർ അഴിക്കണമൊന്നുമില്ല, ജസ്റ്റ് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നണില്ല. കാരണം ഞാൻ കാർബറേറ്റർ ട്യൂണിങ് കറക്റ്റ് ട്യൂണിങ്ങിലേക്ക് ആക്കിയിടാം. അതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതി. അപ്പം നിലവിൽ അത്യാവശ്യം നമുക്കിതുമായി പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ നമുക്കതിൻ്റെ സർവീസ് സംബന്ധമായിട്ടുള്ളതും അതായത് പാർട്സുകളുടെ ആയാലും അഡീഷണൽ സർവീസുകൾ വാല്യുബിൾ സർവീസുകളുടെയൊക്കെ ആയാലും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വാട്സാപ്പിനകത്ത് കാറ്റലോഗ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഏകദേശം സർവീസിൻ്റെയും പാർട്സുകളുടെ ആയാലും അതിൻ്റെ ഡീറ്റെയിൽസും അത്യാവശ്യം ഇൻഫർമേഷൻ മെയിനായിട്ടുള്ള വണ്ടികളെ പറ്റിയുള്ള ഇൻഫർമേഷൻ ആയാലും നമുക്ക് വാട്സാപ്പിൽ കാറ്റലോഗിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നോക്കാം. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഇട്ടേക്കാം, കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും.